എല്ലാ കാര്യങ്ങളും ഇങ്ങനെ എന്റെ യുക്തിയും ബുദ്ധിയും എന്നൊക്കെ പറഞ്ഞ ദീനുണ്ടോ അവന്? എന്റെ യുക്തിക്കും ബുദ്ധിക്കും വെളിവായതേ ഞാൻ അംഗീകരിക്കുന്നു എന്ന് പറയുന്നവന് ദീനിന്റെ സുഗന്ധം അനുഭവിക്കാൻ സാധിക്കില്ല. അവനെന്ത് മിഅ്റാജ്, അവനെന്ത് ഹിജ്റ, അവനെന്ത് അൽ ജബൽ യാ സാരിയ, അവനെന്ത്? അവനൊന്നുമില്ല. അവനെന്ത്? ഇന്നലെ പറഞ്ഞ സിദ്ദീഖുൽ അക്ബറിന്റെ വിഷപ്പാമ്പിന്റെ വിഷം അതകറ്റാൻ റസൂലുള്ളാഹിന്റെ ഒരു ഇത്തിരി ഉമിനീര് സല്ലല്ലാഹു അലൈഹി വസല്ലം. അവനെന്തിനെ മിനിഞ്ഞാന്ന് പറഞ്ഞ റസൂലുള്ളാഹിനെ കെട്ടിപ്പിടിച്ചിട്ട് അവിടുത്തെ പുണ്യമാക്കപ്പെട്ട വിയർപ്പ് സഹാബികൾ നാവിൽ തൊടുകയാണ്. സഹീഹ് ബുഖാരിയാണ്, നമ്മളാരും ഉണ്ടാക്കി പറയില്ല. സഹീഹ് ബുഖാരി, ബുഖാരിയെ തള്ളി പറയുന്നവരൊന്നും മുസ്ലിം സമൂഹത്തിൽ ഇല്ല എന്നാണ് എന്റെ വിശ്വാസം. ബുഖാരിയെ തള്ളി പറയുന്നവരെ സ്ഥിതി കുറച്ച് അപകടമാണ്. ഖുർആൻ കഴിഞ്ഞാൽ പിന്നെ മുസ്ലിം ലോകത്തിന് ആധികാരികമായ ഒരു പ്രാമാണിക ഗ്രന്ഥം അതിൽ പറയണേ. അപ്പൊ ഈ വക സംഭവങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് ആ യാ അൽ ജബൽ യാ സാരിയ എന്ന സംഭവം എത്ര വലിയ സംഭവമാണ്. മാറി നില്ല് സാരിയ, മാറി നിന്ന് യുദ്ധം ചെയ്യ സാരിയ. അതിന് മദീനയിലാണ് സാരിയ മഴമാല മാറി നില്ല് എന്ന ആ വെളി ആ ആ ശബ്ദം മുഴങ്ങിയത്. കേട്ടതോ? ശബ്ദം മുഴങ്ങിയത് മദീനയിലാണെങ്കിൽ കേട്ടതോ ഇറാനിലാണ്. മുഅ്മിനീങ്ങൾക്ക് ഇറാനിൽ ശബ്ദം മുഴങ്ങി. ശബ്ദം പറഞ്ഞത്, ശബ്ദമുണ്ടായത് മദീനത്താണെങ്കിൽ അത് കേട്ടത് ഇറാനിലാണ്.